ഇതാ നമ്മളെ മുട്ടയപ്പവും മുട്ടക്കറിയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇത് പത്തലല്ലേ?
എന്ത് നല്ല മുട്ടയപ്പാന്ന്. ഹായ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
ഹായ്. അതെ, എല്ലാവരും ഗുഡ് മോർണിംഗ്.
നമ്മ ഇന്ന് രാവിലെ തന്നെയാണ് കേട്ടോ വന്നിട്ടില്ലേ.
അതെ.
അപ്പോൾ ഇന്ന് അമ്മ രാവിലെ തന്നെ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം അമ്മ എന്നാ ഇന്ന് ഉണ്ടാക്കുന്നത്?
ഉം. നമുക്കിന്ന് രാവിലത്തെ ചായക്ക് നല്ലൊരു പിന്നെ muttayappam ഉം.
muttayappam അല്ലേ?
ഇന്ന് ഉണ്ടാക്കാം. എന്ന് വെച്ചാൽ കുട്ടികൾക്കും നല്ല ഇഷ്ടമായിരിക്കും അത്. എല്ലാവർക്കും ഇഷ്ടം തന്നെ. അപ്പം നമുക്ക് muttayappam ഉണ്ടാക്കാം.
എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും, സിമ്പിളാണ്.
ആ, സിമ്പിളാണ്.
അമ്മ ഇന്നലെ എനിക്ക് അതിന്റെ റെസിപ്പിയെല്ലാം പറഞ്ഞു തന്നെ കേട്ടാ. സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ മുമ്പ് ഒരിക്കൽ നമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്, വല്ലപ്പോഴും ഉണ്ടാക്കിയല്ലോ.
അതെ അതെ.
അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. അതിൻ്റെ അപ്പുറം നല്ല എന്തെല്ലാം കറി കൂട്ടാ, മുട്ടക്കറി കൂട്ടിയിട്ട് മീൻ കറി.
മുട്ടക്കറി കൂട്ടാ, ചിക്കൻ കറി കൂട്ടാ, ബീഫ് വേണ്ടുന്നവർക്ക് ബീഫ് കറി കൂട്ടാ, ഏത് കറിയും കൂട്ടാ അതിലേക്ക്.
അതെ, അപ്പോൾ നമ്മ ഇന്നൊരു മുട്ടക്കറിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്.
അതെ
അപ്പോൾ അടിപൊളി പലഹാരമാണ്, നമുക്ക് വേഗം ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ. സ്വാഗതം. ഇപ്പം പച്ചരി എടുത്തിട്ടുണ്ട്. പച്ചരിയും കുറച്ച് ചോറുമാണ് നമുക്ക് വേണ്ടത്.
പച്ചരി തലേന്നേ കുതിർത്ത് വെച്ചിന് കേട്ടാ.
അതെ
രാത്രി കിടക്കാൻ നേരത്തെ തന്നെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ നിങ്ങൾക്ക് അത്ര ആവശ്യമില്ല വെച്ചാൽ അതിനനുസരിച്ച് എടുക്കുക.
അതെ.
ഇപ്പോൾ ഒരു അര കിലോൻ്റെ അധികം എടുത്തിട്ടുണ്ട് പച്ചരി.
ആ, എല്ലാവർക്കും വേണ്ടേ നമുക്ക് രാവിലെ?
അത് നന്നായി കഴുകിയിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഒന്നിച്ചാ പോയിട്ട്
ആവോ അമ്മ, അതിൽ നിറച്ച്.
അറിയൂലേ?
ഇപ്പം നമ്മൾ വൈകുന്നേരം സ്കൂളിൽ വിട്ടിട്ട് കുട്ടികൾ വരുമ്പോൾ വല്ല ആക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ കുതിർത്ത് വെച്ചാൽ മതി അല്ലേ?
അതെ.
എന്നിട്ട് വൈകുന്നേരം അരക്കാം.
ഉം.
ഒരു അഞ്ചാറ് മണിക്കൂർ കുതിർന്നാൽ മതിയല്ലേ പച്ചരി. അപ്പോൾ ഇതാ അതിന് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചോറിന് എത്ര വേണ്ടല്ലോ അമ്മ ചോറ്?
കുറച്ച് മതി. ഒരു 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 ചോറ് പാട് ചോറായാലും ഇങ്ങനെ എണ്ണ കുടിക്കും. ഇനി നമുക്ക് കുറച്ച് ടൈറ്റിലാണ് അരച്ചെടുക്കുന്നുണ്ട്, അധികം ലൂസ് വേണ്ട.
അപ്പോൾ ചോറും അതാ പച്ചരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചോറ് ഒരുപാട് ചേർക്കണ്ടെന്ന് അമ്മ പറഞ്ഞ, എണ്ണ അധികം കുടിക്കും. കുറച്ചൊരു പിടി ചോറ് ചേർത്ത് കൊടുത്താൽ മതിയല്ലേ അമ്മ?
ഉം.
അപ്പോൾ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം അരക്കുന്ന സമയത്ത്.
ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ആ
നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം.
ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് നല്ലോണം അരയണം അല്ലേ അമ്മ?
ഉം.
നല്ലോണം അരയണം. കുറച്ച് ഇതാ കുറുങ്ങനെ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്, വെള്ളം അധികം ആവാനും പാടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു muttayappam എന്ന് പറയുമ്പോൾ മുട്ട വേണ്ടിരുന്ന്.
മുട്ട വേണ്ട,
മുട്ട വേണ്ട കേട്ടാ. പേര് muttayappam എന്നാണെങ്കിലും മുട്ട ചേർക്കൂല.
ചേർക്കൂല.
അപ്പോൾ പച്ചരിയും എന്താ ചോറും ഉപ്പും ഉപ്പും ഈ മൂന്ന് സാധനമേ വേണ്ടൂ.
പച്ചരിയും ചോറും
അപ്പോൾ ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. റെസ്റ്റ് ചെയ്യാൻ വെക്കണോ?
റസ്യ നമുക്കൊന്നും വേണ്ട.
വേഗം നാട്ട് ചുട്ടെടുക്കുക.
ഉം.
സിമ്പിളാണ്, പെട്ടെന്ന് പരിപാടി അല്ലേ?
സിമ്പിളാണ്. എണ്ണയിൽ ഒഴിക്കണമെന്നേ ഇല്ല.
അത് എണ്ണ അങ്ങനെ കുടിക്കുകയൊന്നും ചെയ്യില്ല.
അപ്പോൾ നമ്മളെ മുട്ടയപ്പത്തിൻ്റെ സംഭവം എല്ലാം ഇവിടെ അരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി മുട്ടക്കറി ആക്കിയിട്ട് വേഗം മുട്ടയപ്പാക്കാൻ തുടങ്ങാമല്ലോ അമ്മ. എന്നാ പിന്നെ കറി ആയാലും വേഗം വേഗം ചുട്ട് ചുട്ട് ആവുന്നവർക്ക് ആവുന്നവർക്ക് കൊടുക്കാമല്ലോ.
ചുട്ട് കൊടുക്കാം.
അപ്പോൾ മുട്ടക്കറി ആക്കാൻ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് വഴറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉള്ളി തക്കാളിയെല്ലാം ഒന്ന് വഴറ്റിയിട്ട് അരച്ചിട്ട് ആ രീതിയിൽ നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്നൊന്ന് റെഡിയാക്കി എടുക്കാം മുട്ടക്കറി അല്ലേ.
കണ്ണെല്ലാം ഇടുങ്ങിയിട്ടേ അങ്ങോട്ട് നോക്കാൻ വേണ്ടിയിട്ട്.
അമ്മ കണ്ണെല്ലാം ചൊറിഞ്ഞിടുങ്ങി.
അലർജിയാണ്, അലർജി തന്നെ.
ചട്ടി ചൂടായിട്ടുണ്ടേ. നമുക്ക് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഇതാ രണ്ട് ചെറിയ ഉള്ളി, രണ്ട് ചെറിയ തക്കാളി, പച്ചമുളക് ഇത്രയും കൂടി നമുക്കൊന്ന് ആദ്യം വഴറ്റി കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളിയും കൂടി വേണം. ഒന്ന് വാടി വന്നിട്ടുണ്ടേ. നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് തക്കാളിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കേ. ഇത് നന്നായിട്ടൊന്ന് വാടി വരുമ്പം ഇതിലേക്ക് നമുക്ക് വേണ്ടുന്ന അരവെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മസാലയെല്ലാം ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് വെക്കുന്നല്ലേ, അതുകൊണ്ട് പൊടികളെല്ലാം ലൈറ്റായിട്ട് മതി.
അതെ,
അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് നന്നായിട്ട് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിന് ശേഷം നമുക്കിത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം അല്ലേ ലേഗോസേ.
അരച്ചെടുക്കാം. പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ഒന്ന് രണ്ട് രണ്ടോട്ടം കറക്കിയാൽ മതി. കാരണം
അപ്പൊ അമ്മ തേങ്ങാപ്പാലെല്ലാം ആ സമയം കൊണ്ടെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലടക്കം അമ്മ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
മൂന്നാം പാൽ വരെ അത് വെള്ളം ചേർക്കണ്ട, നമുക്കിത് ഒഴിച്ചാൽ മതി.
അതെ. അപ്പൊ ഇതാ നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ടേ. നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പൊ നമ്മളെ മസാല തണിഞ്ഞിട്ടുണ്ടേ. നമുക്കിത് അരക്കാൻ വേണ്ടി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മൂന്നാം പാലല്ല അമ്മ? അപ്പൊ ചട്ടി അരച്ച നമ്മ വഴറ്റിയ ചട്ടിയിലേക്ക് തന്നെ മൂന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച മസാലയും കൂടി അതിലേക്ക് തട്ടിയിട്ട് നല്ല മുട്ടക്കറി റെഡിയാക്കി എടുക്കുക. നമ്മളെ മസാല ഇതാ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം അരയണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതി അല്ലേ?
കറക്കി.
ഇങ്ങനെ മതിയില്ലേ? ആ, അപ്പോൾ ഇത് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല കുറുകി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ കത്തിച്ച് കൊടുക്കാം. തൊട്ടപ്പുറത്ത് തന്നെ നമ്മളെ മുട്ടപ്പം ആക്കാനില്ലേ എണ്ണ ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ.
അതെ,
അപ്പം ഇപ്പം മൂന്നാം പാലാന്ന് ഒഴിച്ചിട്ടില്ലേ, ഇനി രണ്ടാം പാലും ഒന്നാം പാലും വരാനുണ്ട് അത്രയല്ലേ അമ്മ?
അതെ,
ഇനി ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
മതിയാവോ അമ്മ?
കുറച്ച് മതി.
ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
കുറച്ച് കറി
കറിവേപ്പില, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ രണ്ടാം പാൽ ഒഴിച്ചിട്ടും നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുട്ട പുഴുങ്ങിയത് ചേർത്ത് കൊടുക്കാം. അമ്മ പറഞ്ഞിനി ഒരു മുട്ട പൊട്ടിച്ചിട്ട് ഒഴിക്കണമെന്ന്, ഓർമ്മയില്ലാണ്ട് ഞാൻ എല്ലായിടത്തും പുഴുങ്ങി.
ഒഴിക്കണം. എന്നാലേ എന്നാലേ അത് മുട്ടക്കറിയാവുള്ളൂ, എന്നാലേ മുട്ടേൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെ ഇടുന്നതല്ലാണ്ട് ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് കറിക്ക്
പിന്നെ ഒരു മഞ്ഞ മഞ്ഞ വേണമെങ്കിൽ ഇളക്കിയിട്ട് അതിൽ പൊടിച്ച് ഒഴിച്ചാലും മതി അമ്മ, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അത് നോക്കി നമുക്ക് അത് ലാസ്റ്റ് ഒന്നാം ഒന്നാം വരാന്ന് ഒഴിക്കാം നമുക്ക്.
ഇതും കൂടെ ആയാൽ നമ്മളെ മുട്ടക്കറി റെഡി കേട്ടാ. മല്ലിയില ഉണ്ടെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുക്കുക, നമ്മ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല.
അതെ.
രാവിലെ പെട്ടെന്ന് എളുപ്പത്തിലൊരു മുട്ടക്കറി. അപ്പോൾ നമ്മളെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ടേ. നമ്മളെ എണ്ണ ഇതാ ഇവിടെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതാ ചെറിയൊരു കയ്യിൽ ഒരു കയ്യിലല്ലേ അമ്മ കോരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടാ.
തീ അധികം വേണ്ട, ഇനി തീ അധികമായാൽ എന്തോ ആവും.
ആ ഇത് നമ്മളെ നെയ്യപ്പെല്ലാം ചുടുമ്പോൾ തന്നെ അല്ലേ അമ്മ, സ്ലോയിൽ വേണം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്.
അതെ.
തീ കൂടാനേ പാടില്ല, തീ കൂടുമ്പോൾ ചുരുണ്ട് വരുന്നു.
തീ കൂടുമ്പോൾ ചുരുണ്ട് വരും.
പിന്നെ മാവ് കുറച്ചും കൂടി കട്ടി വേണം.
കട്ടി വേണം. ഇത് നമ്മ ഇന്നിപ്പോൾ ആക്കിയ ലേശം വെള്ളം കൂടിപ്പോയോ ഒരു സംശയമുണ്ട്. നല്ല കട്ടിയുള്ള മാവാണെങ്കിൽ ഉണ്ടായിട്ട് വരും.
അപ്പം ഇന്ന് ഉണ്ടിയായിട്ട് വന്നിട്ട തിളച്ചിട്ട് ഇങ്ങനെ പൊങ്ങി വരുന്നതാണ് നല്ല രസം. വരൂ.
ഒരു അത് ഉള്ളെല്ലാം വെന്തിട്ടാകുമ്പോഴേ വരുള്ളൂ ഇങ്ങോട്ടേക്ക്.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്. അതാ
ഒരു മടി വരാൻ വേണ്ടിയിട്ട്.
പൊങ്ങി പൊങ്ങി വരുന്നു. അപ്പോൾ കുറച്ച് അരി അരച്ചത് ഉണ്ടായിനി, അത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കട്ടിയിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടാ.
അതെ,
ഓരോന്നിനും ഓരോരോ പാകമുണ്ടല്ലോ അമ്മ, എല്ലാം ആക്കാൻ വേണ്ടിയിട്ട്.
ഉം. ലേശം പാകം തെറ്റിപ്പോയാൽ പിന്നെ അതൊന്നും പിടിച്ചാൽ കിട്ടൂല.
ഉണ്ണിയപ്പത്തിന് ഉണ്ണിയപ്പത്തിന് ഒരു ഭാഗം, നെയ്യപ്പത്തിനൊരു ഭാഗം, പത്തലിനൊരു ഭാഗം.
ഉം.
ചിലതിന് നല്ലോണം തീ കത്തണം, ചിലതിന് തീ കത്തണ്ട. ഈ
ഈനും നെയ്യപ്പത്തിനും മുട്ടയപ്പത്തിനൊന്നും തീ അധികം വേണ്ട.
മാവ് നല്ല കട്ടിയും വേണം.
ഉം.
അപ്പോൾ കട്ടിയിലാക്കി എടുത്തപ്പം ആള് നല്ല ഉണ്ടക്കുട്ടനായിട്ട് വന്നിട്ടുണ്ട്.
ഉം.
ആദ്യം ഒന്ന് എണ്ണ വാരാൻ വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇന്ന് എണ്ണ ഒന്ന് വാർന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മാറ്റി വെക്കാം. അപ്പം അമ്മക്ക് പണിയുണ്ട്, അമ്മ എന്നെ ഏൽപ്പിച്ചിട്ട് ബാക്കി പരിപാടിക്കെല്ലാം പോകുന്നത്.
അതെ.
വേ വേഗം മാറ്റിയിട്ടെല്ലാം പാട്ടമ്മ ചായ കുടിക്കാൻ ഞാൻ ഒഴിക്കാം, എന്നെ ഞാൻ ഒഴിക്കാം.
ഉം. വെച്ചോ, ബാക്കിയുള്ള നീ വെച്ചോ.
അപ്പം വേഗം റെഡി ആയിട്ട് വാ, എന്നിട്ട് നമുക്ക് ചായ കുടിക്കാം. അപ്പം അമ്മ പണിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അമ്മ ആക്കി ആക്കന്നെ ആദ്യം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കുക.
മുട്ട muttayappam muttacurry നല്ല ടേസ്റ്റ് ഉണ്ട്.
മുട്ടക്കറിയും നല്ല കോമ്പിനേഷൻ ആയിരിക്കും.
ഉം. നല്ല ഉള്ളെല്ലാം നല്ല ആരെടുത്തിട്ടുണ്ട് ഇതാ.
അപ്പോൾ ഇതാ നമ്മളെ മുട്ടയപ്പവും മുട്ടക്കറിയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇത് പത്തലല്ലേ?
എന്ത് നല്ല മുട്ടയപ്പാന്ന് ഏകദേശം കാണുമ്പം പത്തെല്ലാം പോലെ ഉണ്ടല്ലേ.
മുട്ടയപ്പവും മുട്ടക്കറിയും.
അപ്പോൾ ഇതാ അപ്പോൾ രണ്ടാളും ചായ കുടിക്കാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അമ്മമ്മ ചായ കുടിച്ചിട്ട് പണിക്ക് പോയി.
പോയാ?
അപ്പോൾ എടുത്തോ.
അയ്യോ.
കറി എടുക്കണമേ.
ഇത്
തരണോ?
ഉം.
ടേസ്റ്റ്.
ഉം.
അടിപൊളി.
നല്ല ടേസ്റ്റുണ്ട്.
മുട്ടക്കറി എങ്ങനെയുണ്ട്? തേങ്ങാപ്പാലിലേക്ക്
സൂപ്പർ സൂപ്പർ.
ഇഷ്ടമായിട്ടായിരിക്കും കേട്ടോ.
സെറ്റ് സാധനം.
അപ്പോൾ നമ്മ ചായയെല്ലാം കുടിച്ചു. അതിനെ കിട്ടണമെങ്കിൽ ഇങ്ങനെ എടുക്കണം അല്ലേ അത്?
ഉം.
അപ്പോൾ നമ്മ എല്ലാവരും ചായ കുടിച്ചു. അച്ഛനും അനിയനും എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് എല്ലാവരും ആ ചായയെല്ലാം കുടിച്ച്. അപ്പോൾ എങ്ങനെയുണ്ട്?
ഉം, കുഴപ്പമില്ല.
നല്ല രസമുണ്ടായി.
അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി പലഹാരമാണ്. രാവിലെ അരച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്നതാണ്. റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, സിമ്പിളാണ്. പിന്നെ മുട്ടക്കറി, മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മുട്ടക്കറി നമ്മ ഞാൻ അധികം വറുത്തരച്ചിട്ട് ഉരുളക്കിഴങ്ങെല്ലാം ചേർത്തിട്ടാണ് ഉണ്ടാക്കല് കേട്ടോ. ആ തേങ്ങാപ്പാലുകൊണ്ട് ഇന്ന് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. തേങ്ങാപ്പാലെല്ലാം പിഞ്ഞെടുക്കാൻ മടിയുണ്ട്. അപ്പോൾ ഇന്ന് അമ്മ പറഞ്ഞു തേങ്ങാപ്പാൽ നമുക്ക് ഇന്ന് ഉണ്ടാക്കാന്ന്. അപ്പം അടിപൊളി ടേസ്റ്റ് ഉണ്ടായി അല്ലേ മുട്ടക്കറി?
ഉം.
നല്ല രസമുണ്ട് അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുട്ടയപ്പത്തിന് പറ്റിയ കറിയും തന്നെ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ അല്ലേ?
ആ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെല്ലാവർക്കും ബൈ.
ബൈ.